ഈശോ ശിഖാ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ കുംഭസാരിക്കണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികൾ ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ് സഭ അംഗീകരിച്ച കുർബാന അവർക്ക് ചൊല്ലിക്കിട്ടുന്നില്ല അവരുടെ അവകാശമാണെങ്കിലും വിമത വൈദികര് അൽമാരുടെ അവകാശമായ കുർബാന അവർക്ക് നിഷേധിക്കുന്നു പൽമായ അൽമായ വിശ്വാസികള് ഈ നിയമാനുസൃതമല്ലാത്ത ഇല്ലിസിറ്റായ കുർബാനകളെ സംബന്ധിക്കാൻ ഇടവന്നാൽ ചില നമുക്കൊരു ഞായറാക്ഷ കുർബാന നമുക്ക് മുടക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് വേറെ നിവൃത്തിയില്ലാത്ത പങ്കെടുക്കേണ്ടി വരും അങ്ങനെ പങ്കെടുക്കേണ്ടി വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന അടുത്ത ആദ്യത്തെ അവസരത്തില് നിങ്ങൾ അത് കുമ്പസാരിക്കണം അതായത് സഭയുടെ അംഗീകാരമില്ലാത്ത സഭ അനുവദിക്കാത്ത സഭ നിയമാസമല്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കുർബാനയില് നിങ്ങൾ സംബന്ധിക്കേണ്ടി വന്നാൽ അടുത്ത ഒരു അടുത്ത എന്നാണ് സാധിക്കുന്നത് അന്ന് നിങ്ങൾ കുംഭസാരത്തിൽ അത് സഭ അംഗീകരിക്കാത്ത ഒരു കുർബാനയിലേക്ക് സംബന്ധിക്കേണ്ടി വന്നു കാരണം എനിക്ക് വേറെ സാധ്യതകൾ ഉണ്ടായിരുന്നില്ല നിങ്ങൾക്ക് വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സഭ അംഗീകരിച്ചുള്ള കുർബാന എവിടെയാണ് അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി കാണുക അല്ല പങ്കെടുക്കുക അങ്ങനെ നിവൃത്തിയില്ലെങ്കിൽ നിങ്ങൾ ഇല്ലച്ചിട്ട കുർബാന പങ്കെടുക്കാനായിട്ട് നിർബന്ധിക്കപ്പെട്ടാല് അടുത്ത വരുന്ന കുംഭസാരത്തിന്റെ സാധ്യതയുള്ളപ്പോൾ കുമ്പസാരിക്കുക അങ്ങനെ കുമ്പസാരിക്കാണ്ട് പോകുമ്പോൾ ഓർക്കേണ്ടത് ധ്യാന കേന്ദ്രങ്ങളിലാണെങ്കിലും സഭയെ അംഗീകരിക്കാത്ത കുർബാനയാണ് ചൊല്ലുന്നതെങ്കിൽ ആ ധ്യാനഗുരു എത്ര വലിയവനാണെങ്കിലും അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണ് അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തൊന്നും കുമ്പസാരിക്കരുത് ഈ കുർബാനയെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിൻവാതിലൂടെ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന മെത്രാൻമാരുടെ അടുത്ത് കുമ്പസാരിക്കരുത് മറിച്ച് സഭയോടൊപ്പം നിൽക്കുന്ന സഭയെ അനുസരിക്കുന്ന കർത്താവിനെ അനുസരിക്കുന്ന അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് കുമ്പസാരിച്ച് പ്രായച്ചിത്തമായിട്ട് ആ വൈദികൻ കൽപ്പിക്കുന്നത് സഭയോട് ചേർന്ന് നിൽക്കുന്ന കല്പിക്കുന്ന പ്രായച്ചിത്തം ഈ വിമത വൈദികര മാനസാന്തരത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർ കത്തോലിക് സഭയിൽ പുറത്തു പോകാൻ വേണ്ടിയിട്ടോ മയച്ചുവയ്ക്കുക